ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. സുബ്രഹ്മണ്യ പ്രീതിക്കുള്ള അതിപ്രസക്തവും അത്ഭുത ഫലസിദ്ധി ഉള്ളതുമായ വ്രതമാണല്ലോ ഷഷ്ഠി വ്രതം. ഈ ദിവസം ചെയ്യുന്ന ഏത് സുബ്രഹ്മണ്യ പ്രാർത്ഥനയ്ക്കും ക്ഷിപ്രഫലസിദ്ധിയുണ്ട്. മേടമാസത്തിലെ ശുക്ലപക്ഷ ഷഷ്ഠി നാൾ സുബ്രഹ്മണ്യ സ്വാമിയെ ഉപാസിച്ചാൽ സൽപുത്രലാഭം, രോഗശാന്തി എന്നിവ ലഭിക്കും. 2025 മെയ് 2 വെള്ളിയാഴ്ചയാണ് മേടമാസത്തിലെ ഷഷ്ഠി. താരകാസുരനെ സുബ്രഹ്മണ്യൻ വധിച്ചത് കണ്ട് ബ്രഹ്മദേവൻ സ്തുതിച്ച ദിവസമെന്നാണ് ഈ ഷഷ്ഠി സംബന്ധിച്ച ഐതിഹ്യം. മേടമാസത്തിലെ ശുക്ലപക്ഷ ഷഷ്ഠിക്ക് ആ ദിവസം അനുഷ്ഠിക്കുന്ന വ്രതം കുമാരഷഷ്ഠി വ്രതം എന്നൊക്കെ അറിയപ്പെടുന്നു. ഈ വ്രതം അനുഷ്ഠിച്ചാൽ സ്കന്ദനെ പോലെ തേജസ്വിയായ ദീർഘായുഷ്മാനായ പുത്രനെ ലഭിക്കുമെന്നാണ് വിശ്വാസം. സുബ്രഹ്മണ്യൻ താരകാസുരനെ വധിച്ചതോടെ അവന്റെ രക്തം പ്രവഹിച്ച് നിരവധി മുനിമാർ മരിച്ചു. ഇത് കണ്ട് സ്കന്ദൻ അമൃത് കൊണ്ട് അവരെ പുനർജനിപ്പിച്ചത്രേ. താരകാസുരന്റെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ച രക്തത്തെ പർവ്വതമാക്കി മാറ്റുകയും ചെയ്തു. സ്കന്ദൻ ആ പർവ്വതത്തിൽ സ്ഥിരവാസം ആക്കിയതോടെ സ്കന്ദപർവ്വതം എന്ന പേരും ലഭിച്ചു. ഇതെല്ലാം നടന്നത് ഒരു മേടത്തിലെ ശുക്ലപക്ഷ നാളിലായിരുന്നു. അന്നു തന്നെ പൂജിക്കുന്ന ഭക്തർക്ക് രോഗശാന്തി സിദ്ധിക്കുമെന്ന് ഭഗവാൻ അരുളി ചെയ്തിരുന്നു അത്രേ. ഇനി നമുക്ക് വ്രതം എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. ഷഷ്ഠി വ്രതം നോക്കുന്നവർ തലേ ദിവസം മുതൽ വ്രതം തുടങ്ങണം. ഷഷ്ഠി ദിവസം പൂർണ്ണ ഉപവാസം ഏറ്റവും ഉത്തമം. സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക, പറ്റാത്തവർ യഥാസ്ഥിതി അനുഷ്ഠിക്കുക. കുറഞ്ഞത് 6 ദിവസത്തെ വ്രതമാണ് ഷഷ്ഠി വ്രതം ആയിട്ട് കൂടുതലും എല്ലാവരും എടുത്തു വരുന്നത്. പഴവർഗ്ഗങ്ങൾ മാത്രമോ ലഘുഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയോ ഒക്കെ ചെയ്യാം. മത്സ്യമാംസാദി ഭക്ഷണങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. ജലപാനം വരെ ഒഴിവാക്കി പൂർണ്ണ ഉപവാസമായി വ്രതം എടുക്കുന്നവരൊക്കെ ധാരാളമുണ്ട്. ഈ ദിനം പരമാവധി സമയം ക്ഷേത്രത്തിൽ തന്നെ കഴിയാൻ ശ്രമിക്കുക. മുരുകമന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. സ്കന്ദപുരാണം പാരായണം ചെയ്യുന്നത് അതി ഉത്തമമാണ്. ഷഷ്ഠി നാളിൽ തുടങ്ങി 27 ദിവസം ഓം വജസ്ഭുവനേ നമഃ, ഓം വജത്ഭുവേന നമഃ എന്ന മൂലമന്ത്രം ഒരു 108 തവണ 2 നേരം ജപിച്ചാൽ കാര്യസിദ്ധിയാണ് ഫലം. അന്ന് തുടങ്ങി 28 ദിവസം ഇത് ഈ ദിവസം മുതൽ 84 വീതം 2 നേരം ഓം സ്കന്ദായ നമഃ എന്ന മന്ത്രം ജപിച്ചാൽ ശത്രുദോഷവും ശാന്തിയൊക്കെ ഉണ്ടാകും. ഭാഗ്യം തെളിയുന്നത് ഈ ദിവസം തുടങ്ങി 41 ദിവസം 64 തവണ വരെ 2 നേരം ഓം ഇന്ദ്രായ നമഃ എന്ന് ജപിക്കണം. ഓം സനത്കുമാരായ നമഃ എന്ന മന്ത്രം ഷഷ്ഠി ദിവസം മുതൽ 108 തവണ വീതം 2 നേരം 41 ദിവസം ജപിച്ചാൽ ഭാഗ്യം തെളിയുന്നതിനും കാര്യവിജയത്തിനും ഉത്തമമാണ്. അതുപോലെ തന്നെ ധനാഭിവൃദ്ധിക്ക് നമ്മൾ അന്നേ ദിവസം നെയ്വിളക്കെടുക്കുന്നത് വളരെ ഫലദായകമാണ്. സുബ്രഹ്മണ്യ പ്രീതിക്ക് നടത്താവുന്ന വഴിപാടുകളിൽ ധന അഭിവൃദ്ധിക്ക് നെയ്വിളക്കും ഭാഗ്യവർദ്ധനവിന് ത്രിമധുരവും ദൃഷ്ടിദോഷങ്ങൾ മാറാനായിട്ട് നാരങ്ങാമാലയും രോഗശാന്തിക്ക് പാലഭിഷേകവും കാര്യവിജയത്തിന് മഞ്ഞപ്പെട്ട് ചാർത്തലും അത് അംഗീകാരം ലഭിക്കാൻ ജനനേതൃത്വമൊക്കെ ലഭിക്കാനായിട്ട് കളഭാഭിഷേകവും പാപങ്ങളൊക്കെ തീരാനായിട്ട് ഭസ്മാഭിഷേകവും കാര്യവിജയത്തിന് കാവടി ശ്രീ സുബ്രഹ്മണ്യ സഹസ്രനാമവും ഒക്കെയാണ് ഏറ്റവും ഉത്തമമായ വ്രതങ്ങളും വഴിപാടുകളും. ഷഷ്ഠി ദിവസം വ്രതം നോറ്റാലും ഇല്ലെങ്കിലും ഭക്തർ സുബ്രഹ്മണ്യ ഭഗവാന്റെ സഹസ്രനാമാവലി ജപിക്കുന്നത് വളരെയധികം ഗുണപ്രദമാണ്. ഇത് ജപിക്കാനായിട്ട് മന്ത്രോപദേശവും വ്രതവും ഒന്നും വേണ്ട. ശ്രീ സുബ്രഹ്മണ്യ സഹസ്രനാമാവലി പതിവായി ജപിക്കുന്നവർക്ക് സ്കന്ദഭഗവാന്റെ ഒരു ദിവ്യ സാന്നിധ്യമൊക്കെ ലഭിക്കുമെന്നാണ് വിശ്വാസം. മക്കളുടെയും കുടുംബത്തിന്റെയും സുരക്ഷയ്ക്ക് ഇതിലും മികച്ചൊരു സ്തുതിയില്ല. ശ്രീമുരുകനെ ഈ സഹസ്രനാമത്തിൽ പൂജിച്ചാലും ഇത് കേട്ടാലും സകല പാപങ്ങളും തീരും. എല്ലാ ദുഃഖങ്ങളും ആദികളും രോഗദുരിതങ്ങളും ശമിക്കും. ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നടക്കും. ശ്രീ കാർത്തികേയൻ, വേലായുധൻ, സുബ്രഹ്മണ്യനൊക്കെയാണ് ഭഗവാന്റെ നാമങ്ങൾ. ഒരു 1008 നാമങ്ങളൊക്കെ കോർത്തിണങ്ങിയ ഈ പുണ്യകീർത്തനം മുരുകന്റെ ഓരോ നാമങ്ങളുടെയും ഭാവവും അതിന്റെ ആ ആഴവുമൊക്കെ അതിന്റെ ആ ദിവ്യത്വവുമൊക്കെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ചൊല്ലി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് ശ്രമിക്കുക. ഏവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഏവർക്കും നല്ലൊരു ശുഭദിനമൊക്കെ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.